K S R T C യാത്രക്കാർക്ക് ഇനി കുറഞ്ഞ നിരക്കിൽ ബ്രാൻഡഡ് കുടിവെള്ളവും ഇഷ്ടപ്പെട്ട ഭക്ഷണവും ബസ്സിനുള്ളിൽ ലഭ്യമാകും. കെ എസ് ആർ ടി സിയുടെ ലേബലിലുള്ള കുടിവെള്ളം വിപണിയിലെ എം ആർ പി നിരക്കിനേക്കാൾ ഒരു രൂപ കുറച്ച് യാത്രക്കാർക്ക് ലഭിക്കും. ഈ പദ്ധതിയിലൂടെ യാത്രക്കാർക്ക് ലാഭം ലഭിക്കുന്നതിനൊപ്പം ജീവനക്കാർക്കും അധിക വരുമാനം ഉറപ്പാക്കുന്നുണ്ട്. ഒരു കുപ്പി വെള്ളം വിൽക്കുമ്പോൾ കണ്ടക്ടർക്ക് രണ്ട് രൂപയും ഡ്രൈവർക്ക് ഒരു രൂപയും ഇൻസെന്റീവായി നൽകാനാണ് തീരുമാനം. ഡ്രൈവർമാർക്ക് പ്രമോഷൻ സാധ്യതകൾ കുറവായതിനാൽ അവരെ കൂടി സാമ്പത്തികമായി പരിഗണിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വിഹിതം നിശ്ചയിച്ചിട്ടുള്ളതെന്ന് അധികൃതർ വ്യക്തമാക്കി. കൂടാതെ ഡ്രൈവർമാർക്ക് വെള്ളം സൂക്ഷിക്കാൻ ബസ്സിനുള്ളിൽ പ്രത്യേക ഹോൾഡറുകളും സ്ഥാപിക്കും. മാലിന്യമുക്തമായ യാത്ര ഭക്ഷണ വിതരണത്തിനായി ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിക്ക് K S R T C അനുമതി നൽകിയിട്ടുണ്ട്. യാത്രക്കാർ ഓൺലൈനായി ഭക്ഷണം ബുക്ക് ചെയ്താൽ ബസ് സ്റ്റേഷനുകളിൽ എത്തുമ്പോൾ അത് അവരുടെ സീറ്റുകളിൽ എത്തിച്ചു നൽകും. ഭക്ഷണത്തിന് ശേഷമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പ്രത്യേക വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനവും ഒരുക്കും. അടുത്തടുത്ത സ്റ്റേഷനുകളിൽ വെച്ച് തന്നെ ഈ മാലിന്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള ചുമതലയും ബന്ധപ്പെട്ടവർക്കായിരിക്കും. നിലവിൽ K S R T C ബസ്സുകൾ പ്ലാസ്റ്റിക് കുപ്പികളോ മറ്റു മാലിന്യങ്ങളോ ഇല്ലാതെ വൃത്തിയായി സൂക്ഷിക്കാൻ സാധിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കുതിച്ചുയരുന്ന ബജറ്റ് ടൂറിസം വരുമാനം. ബജറ്റ് ടൂറിസം മേഖലയിൽ വൻ വിജയമാണ് K S R T C കൈവരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് കോടി രൂപയായിരുന്ന ബജറ്റ് ടൂറിസം വരുമാനം ഈ വർഷം നാൽപ്പത്തിരണ്ട് കോടി രൂപയായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെ എസ് ആർ ടി സിയുടെ സുവർണകാലമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ.